ഞാൻ എത്ര ഫോൺ ചെയ്തു നിനക്ക്, നീ എന്താ സ്വിച്ച് ഓഫ് ചെയ്തേ?
അതൊന്നും ഇപ്പൊ പറയാൻ പറ്റില്ല, പിന്നെ പറയാം.
അത് പറ്റില്ല, നമ്മളിപ്പോ തന്നെ കാണുന്നു. ഞാൻ അങ്ങോട്ട് വരിക.
നോ, വേണ്ട, ഈ ടൈമിൽ റിസ്ക് എടുക്കണ്ട.
നോക്ക് ചൈത്രു, നീ പറഞ്ഞ മൂന്ന് ടെസ്റ്റിലും ഞാൻ ജയിച്ചു. ഇനി നിന്റെ വായിൽ നിന്ന് എനിക്ക് ആ വാക്ക് കേൾക്കണം.
സ്നേഹിക്കുന്ന കാര്യം ടെൻഷനിലും പ്രഷറിലും ഒന്നുമല്ല പറയേണ്ടത്. ഡിസംബർ തേർട്ടി ഫസ്റ്റ് നൈറ്റ് ഞാൻ ഡാൻസ് സ്കൂളിനടുത്ത് വരും. രാത്രി പന്ത്രണ്ട് മണിക്ക് പുതുവർഷത്തെ ലോകമാകെ welcome ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ശരിക്കും ആ ടൈമിൽ ഞാൻ നിന്നോട് I love you പറഞ്ഞ് പുതിയൊരു ജീവിതത്തെ ഞാൻ welcome ചെയ്യും.
ഇന്നു മുതൽ ഞാൻ ആ ദിവസത്തിന് വേണ്ടി കാത്തിരിക്കും.
ദൂരെ നിൽക്കുക അങ്കിൾ.
എല്ലാം നമ്മൾ ആഗ്രഹിച്ച പോലെ തന്നെയാണ് നടക്കുന്നത്. നീ സൂക്ഷിക്കണം.
ശരി അങ്കിൾ.
ആ മോളെ, ആ ഫോൺ അത്ര സേഫ് അല്ല. സിഗ്നൽസ് വഴി ട്രേസ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതും കളഞ്ഞേക്ക്.
Okay uncle. Happy New Year! Happy New Year! I'm a free bird! എത്ര ഹാപ്പിയാണ് ഞാൻ, എത്ര ഫ്രീ ആണ് ഞാൻ. ഏയ്, എന്താ ഇത്? എനിക്ക് ഇത്ര സന്തോഷം തന്നിട്ട് നീ എന്താ ഡള്ളായിട്ടിരിക്കുന്നേ?
ഏ, ഇന്നലെ രാത്രി കിട്ടിയ ഷോക്ക് അതല്ലേ? I love you പറയാമെന്ന് പറഞ്ഞ് വിളിച്ച് ലോറി കയറ്റിക്കൊണ്ടുവന്ന് കാട്ടിലിട്ടിരിക്കുന്നു. എനിക്ക് മനസ്സിലാവാത്ത അതല്ല, ഇന്നലെ വരെ സൈലന്റ് മോഡിലായിരുന്നു അവൾ, ഇന്നെന്താ വൈബ്രേറ്റ് മോഡിൽ?
എങ്ങനെ ആകാതിരിക്കും? ഇന്നലെ വരെ സെക്യൂരിറ്റികൾക്കിടയിൽ ഇൻസെക്യൂർ ആയിരുന്നെങ്കിൽ ഇപ്പൊ അങ്ങനെയല്ലല്ലോ. ഈ പുതുവർഷത്തിൽ നിന്നോടത്തൊരു പുതിയ life. I am so excited.
ആ കൊള്ളാം.
രാജ്, നീ എനിക്ക് വേണ്ടി എത്ര റിസ്ക് എടുത്ത മൂന്ന് ടെസ്റ്റുകൾ പാസ്സായത്. I love you ഈ മൂന്ന് വേർഡ്സ് പറയാൻ ഇതിലും റൊമാൻറ്റിക് ആയ ഒരു പ്ലേസ് വേറെ എവിടെയാ ഉള്ളേ? അതുകൊണ്ട് ഐ
ആ നിക്ക് നിക്ക് നിക്ക്. അത് പറയേണ്ടത് ഇവിടെയല്ല, ഒരു വ്യക്തിയുടെ മുമ്പിൽ വെച്ചാ.
ഒരു വ്യക്തിയുടെ മുമ്പിൽ വെച്ച് പറയുന്ന എന്തിനാ? ജനറലി ലവ് മാറ്ററെ പറ്റി നിന്റെ വീട്ടിൽ വന്ന് പറയാൻ പറഞ്ഞാ പറയാം, എന്റെ വീട്ടുകാരോട് പറയാൻ പറഞ്ഞാലും പറയാം. പിന്നാരെ വേറൊരു വ്യക്തി? രാജിത് അവര് തന്നെയാ, കിട്ടിയാ കൊല്ലും നമ്മളെ. ഡിസ്കവറി ചാനൽ കണ്ടു കണ്ട് ഫോറസ്റ്റ് ട്രാവലിംഗ് വളരെ റൊമാൻറ്റിക് ആവുന്ന കരുതിയത്. ഇതിപ്പോ എനിക്ക് കാല് വേദനിച്ചിട്ട് വയ്യ.
ഏയ്, മോളിൽ നിന്റെ അച്ഛൻ ചേസ് ചെയ്യുന്നു, താഴെ ആൾക്കാരും. ഏത് വഴി പോയാലും റോഡെത്തുന്ന ആർക്കാ അറിയാ? അതിനിടയ്ക്ക് അവളുടെ റൊമാൻസ്. വാ നടക്ക്.
എന്റെ ദൈവമേ, എന്തുമാത്രം പൂക്കളാ!
ഏയ് നിക്ക്, കുഴിയാണ്, പോണ്ട.
എനിക്ക് വെള്ള താമരപ്പൂ ഒരുപാട് ഇഷ്ടമാ. പ്ലീസ് ഒരെണ്ണം പൊട്ടിച്ചു തരൂ.
വെള്ളത്താമരയെന്ന് വെച്ചാൽ എനിക്ക് വലിയ ഇഷ്ടാ. എനിക്കും കൂടെ തരാവോ?
ആ
ഒന്നുമില്ല.
അത്രയ്ക്ക് ഇഷ്ടമാണോ ഇത്?
ജീവനാ. നിനക്കോ?
ഞാൻ സ്നേഹിക്കുന്ന പെൺകുട്ടിക്ക് ഇഷ്ടമാ.
അതാരാ ആ പെൺകുട്ടി?
ചൈത്രു, അങ്ങോട്ട് നോക്ക്.
എന്താ അത്, പുകയാണോ മഞ്ഞാണോ?
പുകയാ. ടൗൺ ആണോന്നറിയില്ല, എന്തായാലും ആൾതാമസം ഉണ്ട് അവിടെ.
എന്റെ അമ്മേ, എങ്കിലെനിക്ക് ഫുഡ് കിട്ടും.
ഒരു ഫോൺ കിട്ടിയാൽ മതിയായിരുന്നു. വാ,
എടോ, ചിപ്സിന് എത്രയാ?
ആ, പത്ത് രൂപ.
പത്തോ?
ആ, ഇല്ല.
ഒരു രൂപയ്ക്ക് കിട്ടില്ലേ? ശരിക്കും കിട്ടില്ലേ?
ഇല്ലടേ.
ഇന്നാ. ഇല്ലെന്ന് പറഞ്ഞിട്ട് കിട്ടിയില്ലേ? ഡെവലപ്പ് ആവടേ മണ്ടൻ.
ഒന്ന് ഫോൺ ചെയ്യാൻ എന്താ വഴി?
ഇന്നത്തെ special mutton chilli, water free.
ഡേയ്, ആദ്യം ഞാനാ വന്നത്. ആദ്യം ഇവിടെ കൊണ്ട് വയ്ക്കടാ വെള്ളം. വരുത്തന്മാർക്കല്ല ആദ്യം കൊടുക്കേണ്ടത്, ലോക്കൽസാ ഫസ്റ്റ്. ഞാൻ ലോക്കലാടാ. അര സെക്കൻഡിനുള്ളിൽ ഇഡലി എൻ്റെ മുമ്പിലുണ്ടാവണം, ഇല്ലെങ്കിലുണ്ടല്ലോ ഈ കടയേ ഇല്ലാതാവും. ചെല്ല്.
ആ, ഫോണുണ്ടോ?
നിങ്ങൾക്ക് എന്ത് വേണം സാർ? ഞാനുണ്ട്.
പഞ്ച?
അല്ല സാർ, കോച്ചിങ്ങാ. ഇവരോടൊക്കെ ഒന്ന് പിടിച്ചു നിൽക്കണ്ടേ?
അതൊക്കെ പോട്ടെ, എനിക്ക് അർജന്റ് അടുത്ത് ഫോൺ ചെയ്യണം. ഫോണുണ്ടോ?
ആ ഫെസിലിറ്റി അയാളുടെ കയ്യിലേ ഉള്ളൂ. പക്ഷെ ബില്ലടച്ചാലേ അയാൾ സെല്ല് തരൂ.
ശരി, ഫാസ്റ്റായി പോയി. ഹലോ, ഫാസ്റ്റായി പോയി നാല് റൊട്ടിയും ഒരു എഗ് മസാല എടുത്തോണ്ട് വാ.
ശരി സാർ.
ഏയ്, ഇന്ന് സാറ്റർഡേ, ഞാൻ മുട്ട കഴിക്കില്ല.
ശരി, പിന്നെന്താ വേണ്ടേ?
എനിക്കൊരു ചില്ലി ചിക്കൻ മതി.
ഇപ്പോഴല്ലേ മുട്ട തിന്നില്ലെന്ന് പറഞ്ഞത്.
അതിന്റെ അമ്മയെ തിന്നാം.
വേഗം എടുത്തോ.
ആ,
ഇതെന്താടാ ഫ്രഷ് അല്ലേ?
റീഫ്രഷ്.
ഓ ശരി, ചട്നി ഇതാ. ചട്നി ഇഡ്ഡലിയുടെ അടുത്താ വേണ്ടത്. ഏ, ഓക്കെ.
ചേട്ടാ, ഫുഡ് ഓർഡർ ചെയ്തു, ഇനി ആ ഫോണും തരൂ.
ഓഹോ, ഫോണാ. അത്യാവശ്യമായിട്ട് എനിക്കൊരാളെ ഫോൺ ചെയ്യാനുണ്ട്, ചെയ്തിട്ട് തരാം. ഹലോ സർ, നിങ്ങൾ തന്ന ഫോട്ടോയിലുള്ളവർ എൻ്റെ കടയിലുണ്ട് സാർ.
ഞങ്ങൾ ഫോട്ടോ വന്നപ്പോഴാ.
ഫോട്ടോ ഞാനാ കൊടുത്തത്. ആ പറ.
ശ്രീശൈലം ഫോറസ്റ്റിനുള്ളിലുള്ള പഞ്ചാബി ഡാബയില.
എന്തെങ്കിലും പറഞ്ഞ് അവരെ അവിടെ നിർത്താൻ നോക്ക്.
നിങ്ങൾ വേഗം വരണേ സാർ.
ആ ഹലോ, അവരിപ്പോ ഫോറസ്റ്റിനടുത്തുള്ള പഞ്ചാബി ധാബയിലുണ്ട്.
അനിയ, ദാ അനിയ, ആവശ്യത്തിന് സംസാരിച്ചോ, ധൃതി വെക്കണ്ട.
Thank you ഏട്ടാ.
എഴുന്നേ.
ഡാ, ആദ്യം ആർക്കാ ചാവേണ്ടത്?
എല്ലാരും കൂടി എന്നെ നോക്കുന്നതിനാടാ സാർ. ജീവിതത്തിൽ ഒരു പ്രാവശ്യം കൂടി ഒരു ലേഡി മസാജ് കിട്ടിയിട്ട് ചാവണമെന്ന് ആഗ്രഹമുണ്ട്. അത് അറേഞ്ച് ചെയ്തിട്ട് സാർ എന്നെ കൊന്നോ.
എല്ലാരും താഴെ ഇരിക്കുമ്പോ നീ മാത്രം എന്താടാ മോളിൽ കയറിയിരിക്കുന്നത്?
എവിടെ ഇരുന്ന എന്താ സാറേ, നിങ്ങൾ കൈകാര്യം ചെയ്തതിന് ശേഷം കീഴും മേലും എല്ലാം ഒരുപോലെയാ തോന്നുന്നത്.
എടാ, അവൻ നിന്നെ ബ്ലാക്ക്മെയിൽ ചെയ്ത് നിനക്ക് പകരം ഡാൻസ് മാസ്റ്ററായിട്ട് പോയപ്പോ നീ എന്തുണ്ടാക്കായിരുന്നു?
സാർ, ഫേസ് ടു ഫേസ് ഫ്രാങ്കായിട്ട് ഞാനൊന്ന് പറഞ്ഞോട്ടെ, മോളെ അടിച്ചോണ്ടോ ഇപ്പൊ സാർ എന്തുണ്ടാക്കിയോ അത് തന്നെ ഞാൻ ഉണ്ടാക്കി.
അവസാനമായിട്ട് ഞാൻ നിങ്ങളോട് ചോദിക്കുക, അവന്റെ പ്ലാൻ എന്താണെന്ന് പറ. ഞാൻ നിങ്ങളെ വിട്ടേക്കാം.
അമ്മയാണ് സത്യം, ഞങ്ങൾക്ക് അറിഞ്ഞൂടാ സാർ.
അവനെ പരിചയപ്പെട്ടിട്ട് കുറച്ച് ദിവസമേ ഉള്ളൂ സാർ. അവനുമായിട്ട് മറ്റൊരു ബന്ധവുമില്ല സാർ, സത്യമാ സാർ.
സാർ, അവൻ പ്ലാൻ ചെയ്യുമ്പോൾ നമുക്കൊന്നും മനസ്സിലായില്ല സാർ. പക്ഷെ പ്രാക്ടിക്കൽ ആകുമ്പോഴാണ് മനസ്സിലാകുന്നത് നമ്മൾ മുക്കിക്കളഞ്ഞെന്ന്.
ഏയ്, ആ ഫോണിങ്ങട്.
എന്ത് സാറേ, സാറിന്റെ ഫോണിൽ പൈസ ഇല്ലേ?
ഡാ,
അല്ല തരാം, വിളിച്ചോ.
അവൻ ഡെഫിനറ്റായി നിന്നെ ഫോൺ ചെയ്യും.
അവൻ ചെയ്യില്ല സാർ, സത്യമായിട്ട് അവൻ എനിക്ക് ഫോൺ ചെയ്യില്ല.
അഥവാ അവൻ ചെയ്താൽ
ബോംബെ മുംബൈ ആയതുപോലെ, മെഡ്രാസ് ചെന്നൈ ആയതുപോലെ ഈ ഡാൻസ് മാസ്റ്റർ രംഗീല നിങ്ങളുടെ ഡ്രൈവർ രംഗീലാക സാർ. അവൻ ഫോൺ ചെയ്തില്ലെങ്കിൽ
നിങ്ങളെ കൊണ്ടുവന്നതുപോലെ തന്നെ തിരിച്ചു കൊണ്ടുവിട്ടേക്കാം.
എങ്ങോട്ട് പോയാലും കല്ലും മണ്ണും അല്ലാതെ റോഡ് കാണുന്നില്ലല്ലോ. ഏയ്, ആ ഫോണിങ് തന്നെ, അർജന്റായിട്ട് വിളിക്കേണ്ടതാ.
ഫോണോ? ഓ സോറി, ആ ടെൻഷനിൽ നിന്റെ അടുത്ത് വന്നപ്പോ ഫോൺ വീട്ടിൽ വെച്ച് ഞാൻ മറന്നുപോയി.
നീയപ്പോ ഫോൺ പോലും എടുക്കാതെ കൈയും വീശി ഇങ്ങ് പോന്നല്ലേ?
അപ്പൊ നിന്റെ ഫോൺ എവിടെ? വലിയ ഉത്തരവാദിത്വമുള്ള ആള്.
അവന്മാരുമായിട്ട് തല്ലുണ്ടായപ്പോ ഡാൻസ് സ്കൂളിൽ വീണുപോയി.
അങ്ങനെയാണെങ്കിൽ ഇപ്പൊ നമ്മൾ എവിടെയുണ്ടെന്ന് ആർക്കും അറിയില്ല അല്ലേ?
ഹലോ, നമ്മൾ എവിടെയുണ്ടെന്ന് ഒരാളെങ്കിലും അറിയണം.
ഓ
അതിനൊരു ഫോൺ തരുന്ന മണ്ടനെ കിട്ടണം.
ഓ ക്രാപ്പ്,
എന്ത് പറ്റി ഡാർലിംഗ്?
പെട്രോൾ തീർന്നു പോയി ഡാർലിംഗ്.
പെട്രോൾ തീർന്നു പോയെന്നോ?
ആ
ഇപ്പൊ നമ്മൾ എവിടെയുള്ളത്?
കാട്ടില ജാങ്കിൾ.
കാട്ടിലോ? ശ്രീശൈലം. നിന്നോട് ഞാൻ ലോങ് ഡ്രൈവിനെ കൊണ്ടുപോകാൻ പറഞ്ഞപ്പോ ഈ കാട്ടിലേക്ക് എന്തിനാ കൊണ്ടുവന്നത്?
ഞാൻ കൊണ്ടുവന്നതല്ല ഡാർലിംഗ്, നീ എന്നെ കയറി മെല്ലെ ഇങ്ങനെ പിടിച്ചപ്പോ പിടിച്ചത് ഇഷ്ടമായിട്ടോ പിടിച്ച സ്ഥലം ഇഷ്ടമായിട്ടോ എന്നറിയില്ല, പെട്രോൾ തീർന്നപ്പോഴേ ശരിക്കും എനിക്ക് ബോധം വന്നത്.
ഇനി നമ്മൾ എന്ത് ചെയ്യും?
വാ.
Who is this forest group?
Hello, I am Raj Chaitra.
ആ ആ I am Prabha, Prabha Kumar the love guru.
നമസ്കാരം. ആ ലവ് ഗുരു എന്ന് പറഞ്ഞ point five F M
Point five അല്ല bro, ninety three point five F M.
sir, ഞാൻ നിങ്ങളുടെ വലിയൊരു ഫാനാണ്.
ഓ, ഫോറസ്റ്റിലും ഫാൻസാ? Is it God must be ക്രേസിയാ? ആ
ഗുരുജി, നിങ്ങൾ എഫ് എമ്മിലെ ലവേഴ്സിനോട് പറയുന്ന ആൻസർ കേട്ട് ത്രില്ലടിച്ചാ ഞാൻ ഇവിടെ തട്ടിക്കൊണ്ടു വന്നത്.
റിയലി? എന്റെ ആൻസറിൽ അത്രയ്ക്ക് ഫയർ ഉണ്ടോ?
ബെസ്റ്റ് ഫയർ അല്ലേ?
Oh well done bro, well done.
അങ്ങനെ വെറൊരു വെള്ളൻ മാത്രം പറഞ്ഞാൽ മതിയോ? ഈ വിഷയം എന്റെ ഫ്രണ്ട്സിനോട് പറയണോ വേണ്ടയോ?
നാച്ചുറലി.
ഫോൺ
നിന്റെ ഫോണിന് എന്താ പറ്റി ബ്രോ?
പെണ്ണിനെ തട്ടിക്കൊണ്ടുവരുമ്പോ ആരെങ്കിലും ഫോൺ എടുക്കാറുണ്ടോ? സിഗ്നൽ കിട്ടില്ലേ ഗുരുജി?
സ്മാർട്ടാ.
ആ
ഏതായാലും എന്റെ ശിഷ്യനല്ലേ, വിളിച്ചോ. Out going free, F M car അടച്ചോളും.
Thanks Guruji.
സാർ.
എന്താടാ?
ബസ് കണ്ടക്ടർമാരെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാതെ ഒരിടത്തിരുന്ന് സംസാരിച്ചൂടെ സാർ? Sit down. അയ്യോ കഷ്ടമുണ്ട് സാറേ, പള്ളിക്കൂടത്തിലെ മണി പോലെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അടിക്കുന്ന എന്തിനാ സാർ?
സാറേ, അവന് ഫോൺ വന്നു.
അൺനോൺ നമ്പർ സാർ, വേണേ നോയിക്കോ.
സംസാരിക്കേ.
എന്തിനാ സാർ സംസാരിക്കുന്നത്?
ഏയ് ബെല്ലാരി സാർ പറഞ്ഞത് കേട്ടില്ലേ, സംസാരിക്കേ.
എടാ രംഗി.
എന്താ മാസ്റ്റർജി എന്നെ എന്തിനാ വിളിക്കുന്നത്?
അതെന്താ, താനില്ലായിരുന്നെങ്കിൽ എനിക്ക് ചൈത്രം കൊണ്ട് രക്ഷപ്പെട്ട് ഇത്രയും ദൂരം വരാൻ പറ്റുമായിരുന്നോ? അതുകൊണ്ടാ ഞാൻ ഫസ്റ്റ് ഹാപ്പി ന്യൂ ഇയർ തന്നോട് പറയാൻ വേണ്ടി വിളിച്ചത്.
പൊന്നു മോനെ, തങ്കക്കുടമേ, എനിക്ക് സന്തോഷായടാ.
അതൊക്കെ ഇരിക്കട്ടെ, നമ്മുടെ ബാക്കി ഫ്രണ്ട്സിനൊക്കെ എങ്ങനെയുണ്ട്?
അവരൊക്കെ മുളകിട്ട് വെച്ച കറിയുന്നിടത്ത് മീനുകളെ പോലെ ഉണ്ട്. ആ മനസ്സിലായി മനസ്സിലായി. ഇപ്പൊ ഞങ്ങൾ എവിടെ ഉണ്ടെന്നറിയോ? നിന്റെ അമ്മായി അച്ഛന്റെ വീട്ടില്. അമ്മാ
ഡാ, എവിടെയാടാ നീ തന്തയില്ലാത്തവനെ?
എന്റെ അച്ഛനെ കുറിച്ച് പറഞ്ഞ ആരുടെ തന്തയാണെങ്കിലും അവനെ അറിയും ഞാൻ.
എവിടെയാടാ എന്റെ മോളെ?
നൂറ്റി അറുപത് പൗണ്ട് വെയിറ്റും നൂറ്റി എഴുപത്തെട്ട് സൈസ് ഹൈറ്റും പെൺകുട്ടികൾ ആഗ്രഹിക്കുന്ന ശരീരവും നിന്നെ പോലുള്ളവരെ നേരിടാനുള്ള ധൈര്യമുള്ള ഒരുത്തന്റെ കൂടെ. മനസ്സിലായില്ല അമ്മവ, അവൾ ഈ രാജിന്റെ കൂടെ ഉള്ളത്.
ഡാ, നീ കളിക്കുന്നത് നിന്റെ ജീവൻ കൊണ്ടാ.
ബൈ ബർത്ത് അതെനിക്കൊരു ഹോബി ആയിപ്പോയി.
നിന്നെ എന്റെ കൈ കിട്ടിയാൽ വെട്ടി വെട്ടി അരിവിടാ ഞാൻ.
എന്നെ പിടിച്ച ഞാൻ നിന്റെ മുമ്പിൽ വെറുതെ കൈയും കെട്ടി നിന്ന് തരാം.
സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് ഞാൻ നിന്റെ ജീവൻ എടുക്കൂടാ.
അതുവരെ ഞാനും നിനക്ക് അനുവാദം തരാം. ട്രൈ ചെയ്തോ.
ഡാ,
ഓയ്, നീ വെറുതെ പറച്ചിലേ ഉള്ളൂ, പക്ഷെ ഞാൻ പ്രവർത്തിക്കണം.
നിന്നെ ഞാൻ.
സാർ സാർ ആവേശപ്പെടരുത്, സമാധാനമാണ് വേണ്ടത്. അവന്റെ കയ്യിലുള്ളത് നിങ്ങളുടെ മകൾ മാത്രമല്ല, പതിനായിരം കോടികളാണ്.
ഡാ ഇപ്പൊ വന്ന ഇൻകമിംഗ് കോൾ നമ്പർ ഇൻസ്പെക്ടർക്ക് സെൻഡ് ചെയ്യ്.
സാർ, ശരി സാർ.
അവൻ ഫോൺ ചെയ്തില്ല.
അവൻ ചെയ്തു സാർ, പക്ഷേ എന്ന് വെച്ച് ഞാൻ
പച്ചമുളക് അരച്ചതും ഉണക്കമുളക് അരച്ചതും കാന്താരി മുളക് അരച്ചതും ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് നിന്റെ മധ്യപ്രദേശത്ത് വെച്ചാൽ ആന്ധ്രാപ്രദേശ് വരെ അറിയും. അതേ നടത്തം, അതേ പൊക്കം, നിന്റെ അച്ഛനെ കാണുന്നത് പോലെ തന്നെയുണ്ട്.
അതേ നാട്, അതേ ജനങ്ങൾ. പക്ഷെ ഇപ്പൊ ഇവിടെ നടക്കാൻ പോകുന്നത് ചരിത്രമാകും.
ഉം. പീക്കിരി ചെറുക്ക, ചരിത്രം എഴുതാനുള്ള പ്രായമായില്ലടാ നിനക്ക്.
എടോ കിഴവാ, ചരിത്രം എഴുതാൻ പ്രായമൊരു പ്രശ്നമല്ല. ജനങ്ങൾ കൂടെ ഉണ്ടായാൽ മതി. അവരെപ്പോഴും എൻ്റെ കൂടെ തന്നെയുണ്ട്.
എന്ത് കണ്ടിട്ടാടാ നീ ഇങ്ങനെ തിളയ്ക്കുന്നത്?
ആ, എന്ത് കേട്ടാലും തുടല് പൊട്ടിക്കുന്ന ടൈപ്പല്ല ഞാൻ. ഞാൻ പറഞ്ഞ വാക്ക് പ്രകാരം ഇതാ നിങ്ങൾ ചോദിച്ച ഡോക്യുമെന്റ്.
അമ്മ എവിടെ?
അമ്മു അമ്മു എവിടെയുണ്ടെന്ന് ഇവിടെയുള്ള ഓരോരുത്തർക്കും അറിയാം. പക്ഷെ ആരും വാ തുറക്കില്ല. ദേ അങ്ങോട്ട് നോക്ക്. പാവങ്ങൾ, പതിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഇതേ സ്ഥലത്ത് വെച്ച് മരിച്ചുപോയെന്ന് പറഞ്ഞ നീ ജീവിച്ചിരിപ്പുണ്ടെന്നറിഞ്ഞ് ഓടി വന്നതാ ഇവർ. ഞങ്ങൾക്ക് വേണ്ടത് സ്വത്താണ്, അവർക്ക് നിന്നെയും വേണം. നിനക്കോ നിന്റെ അച്ഛൻ്റെ ആഗ്രഹങ്ങളെല്ലാം പൂർത്തീകരിക്കുകയും വേണം. വാ.
അതുപോട്ടെ, ബെറ്റിൽ വലിയ കിങ് അല്ലേ നീ? ജയമല്ലാതെ തോൽവി അറിഞ്ഞിട്ടില്ലാത്തവൻ. അതുകൊണ്ടെടാ പയ്യാ, നമുക്കൊരു ബെറ്റങ്ങ് വയ്ക്കാം. അതിൽ നീ വിജയിക്കുകയാണെങ്കിൽ അമ്മു നിനക്ക്, ആ സ്വത്തു നിനക്ക്.
വളർത്തിയ അച്ഛൻ്റെ ജീവന് വേണ്ടി എൻ്റെ ജീവൻ പണയം വെച്ചവനാ ഞാൻ. അച്ഛൻ്റെ ആഗ്രഹം സാധിക്കാൻ വേണ്ടിയിട്ട് എത്ര പേരുടെ ജീവൻ എടുക്കാനും മടിക്കില്ല ഞാൻ.
ജീവൻ എടുക്കുകയല്ല, ജീവൻ കൊടുക്കണം. പത്ത് മിനിറ്റിനുള്ളിൽ പോകുന്ന ജീവനെ രക്ഷിക്കാൻ പറ്റുമോ?
പത്ത് മിനിറ്റിനുള്ളിൽ ചാകാൻ പോകുന്നത് ആരാണെന്ന് നിനക്കറിയണ്ടേ? ആവേശമൊന്നും വേണ്ട. ഏത് നാടിനു വേണ്ടിയാണോ നിന്റെ വേണ്ടപ്പെട്ടവരെല്ലാം ജീവൻ വെടിഞ്ഞത്, അതേ നാട്ടിൽ തന്നെ നിന്റെ അമ്മ ഉണ്ടടാ.
ഈ രാജമംഗലം ദേശത്ത് ആയിരം പടിവാതിലുകളുണ്ട്. നിന്റെ അമ്മു എവിടെയാ ഉള്ളതെന്ന് കണ്ടുപിടിച്ച് ചത്തുപോയ നിന്റെ തന്തയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കടാ. ചെല്ലടാ.